നമസ്കാരം എല്ലാ സുഹൃത്തുക്കൾക്കും എച്ച് ഫോർ ഹെൽപ്പിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇതുകൂടാതെ ഓണത്തോടനുബന്ധിച്ച് ഏതൊക്കെ കാർഡിനാണ് കിറ്റുകൾ ലഭിക്കുന്നത്, അതുപോലെ തന്നെ കിറ്റ് വിതരണവുമായി ബന്ധപ്പെട്ട ചില തെറ്റായ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്, അതിൻ്റെ വിശദാംശങ്ങളുമാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഇതിൻ്റെ വിശദാംശങ്ങൾ നിങ്ങൾക്ക് വ്യക്തമാകുന്നതിന് വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെയും മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഒപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്തും അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തും ഒരു സപ്പോർട്ട് നൽകുക. ഇത്തവണയും സംസ്ഥാന സർക്കാർ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും സൗജന്യ ഓണക്കിറ്റ് നൽകുന്നു എന്ന അവകാശവാദത്തോടെ ഒരു വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. സർക്കാരിൻ്റെ പത്രക്കുറിപ്പ് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഓണവുമായി ബന്ധപ്പെട്ട് എല്ലാ എ എ വൈ കാർഡ് ഉടമകൾക്കും ഭക്ഷ്യക്കിറ്റ് സൗജന്യമായി വിതരണം നടത്തുന്നതിന് സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അതായത് അന്ത്യോദയ അന്നയോജന മഞ്ഞ കാർഡുകളുടെ ഗുണഭോക്താക്കൾക്ക് മാത്രമാണ് ഇപ്രാവശ്യം കിറ്റ് വിതരണം ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്താറ് മുതൽ എ എ വൈ കാർഡ് ഉടമകൾക്ക് ഭക്ഷ്യക്കിറ്റ് വിതരണം ന്യായവിലക്കടകൾ വഴി, അതായത് റേഷൻ കടകൾ വഴി വിതരണം ചെയ്യാൻ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ എല്ലാ വിഭാഗം കാർഡ് ഉടമകൾക്കും, അതായത് A A Y, P H H, N P N S, N P S എന്നിങ്ങനെയുള്ള എല്ലാ കാർഡ് ഉടമകൾക്കും സൗജന്യമായി ഭക്ഷ്യക്കിറ്റ് വിതരണം നടത്തുന്നു എന്ന തരത്തിലുള്ള ചില വാർത്തകൾ നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. അടുത്തത് ഓഗസ്റ്റ് മാസത്തെ റേഷൻ കടകളിലെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളാണ്. ആഗസ്റ്റ് മുപ്പത്തിയൊന്നോടുകൂടി ഓഗസ്റ്റ് മാസത്തിലെ റേഷൻ വിതരണവും സ്പെഷ്യൽ അരിയുടെ വിതരണവും പൂർത്തിയായിരിക്കുന്നതാണ്. സ്റ്റോക്ക് എടുപ്പ് പ്രമാണിച്ച് സെപ്റ്റംബർ ഒന്ന് തിങ്കളാഴ്ച റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. അതുകൂടാതെ സെപ്റ്റംബർ രണ്ട് മുതൽ ആ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുകയും ചെയ്യും. ഒന്നാം ഓണ ദിവസമായ സെപ്റ്റംബർ നാലിന് റേഷൻ കടകൾ തുറന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്നതായിരിക്കും. ഇതുകൂടാതെ എ വൈ കാർഡ് ഉടമകൾക്കും ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കുമുള്ള ഓണക്കിറ്റിൻ്റെ വിതരണം സെപ്റ്റംബർ മാസത്തിലും തുടരുന്നതാണ്. ഇനി സെപ്റ്റംബർ മാസത്തിൽ ഓരോ റേഷൻ കാർഡ് ഉടമകൾക്കും അനുവദിച്ചിട്ടുള്ള റേഷൻ വിഹിതത്തിൻ്റെ അളവുകളും വിവരങ്ങളുമാണ് ഇനി പങ്കുവയ്ക്കുന്നത്. ആദ്യമായി അന്ത്യോദയ അന്നയോജന എ എ വൈ മഞ്ഞ കാർഡിന് മുപ്പത് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പും സൗജന്യമായും മൂന്ന് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. മുൻഗണനാ വിഭാഗം പി എച്ച് എച്ച് അഥവാ പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. ഇതുകൂടാതെ കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും നാല് കിലോ കുറച്ച് അതിന് പകരം നാല് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ ഓഗസ്റ്റ് മാസത്തിൽ പി എച്ച് എച്ച് കാർഡിന് അധിക വിഹിതമായി അഞ്ച് കിലോ അരി ഒരു കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. മൂന്നാമതായി പൊതുവിഭാഗം സബ്സിഡി ഇനത്തിൽ വരുന്ന എൻ പി എസ് നീലക്കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ ഓഗസ്റ്റ് മാസത്തിൽ എൻ പി എസ് കാർഡിന് അധിക വിഹിതമായി പത്ത് കിലോ അരി ഒരു കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്.
നാലാമതായി എൻ ബി എൻ എസ് പൊതുവിഭാഗം വെള്ളക്കാർഡിന് ഓഗസ്റ്റ് മാസത്തിൽ പതിനഞ്ച് കിലോ അരി ഒരു കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. പൊതുവിഭാഗം സ്ഥാപനങ്ങളിൽ വരുന്ന ബ്രൗൺ കാർഡിന് രണ്ട് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ത്രൈമാസ കാലയളവിലേക്കുള്ളതായ വൈദ്യുതിയുള്ള വീടുകളിലെ എ എ വൈ കാർഡിന് ഒരു ലിറ്റർ മണ്ണെണ്ണയും P H H, N B S, N B N S കാർഡുകൾക്ക് അര ലിറ്റർ മണ്ണെണ്ണയും ഇതുകൂടാതെ വൈദ്യുതി ഇല്ലാത്ത വീടുകളിലെ കാർഡുകൾക്ക് ആറ് ലിറ്റർ മണ്ണെണ്ണയും ഒരു ലിറ്ററിന് അറുപത്തഞ്ച് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട പ്രധാന അറിയിപ്പുകൾ. എല്ലാ ഗുണഭോക്താക്കളും പ്രത്യേകം ശ്രദ്ധിക്കുക. ഓണമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം മുൻപ് തന്നെ നിങ്ങളുടെ റേഷൻ വിഹിതം കൈപ്പറ്റാൻ ശ്രമിക്കുക. റേഷൻ മസ്റ്ററിങ്ങും അതുപോലെ തന്നെ പെൻഷൻ മസ്റ്ററിങ്ങും ഒക്കെ ഉള്ളതിനാൽ ആധാർ ഒതൻറ്റിക്കേഷൻ ബുദ്ധിമുട്ട് വരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ എല്ലാ ഗുണഭോക്താക്കളും റേഷൻ കൈപ്പറ്റുവാൻ ശ്രമിക്കുക. തുടർന്നും ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകളും വാർത്തകളും ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.